ഇന്നത്തെ സിനിമ റിവ്യൂവിലൂടെ പറയുന്നത് അജയന്റെ രണ്ടാം മോഷണം ARM എന്ന് പറയുന്ന മൂവിയാണ്. പോത്താങ്കണ്ടം, കാസർഗോഡ് ജില്ലയിലെ പോത്താങ്കണ്ടത്തും പരിസര പ്രദേശങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമയുടെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ടോവിനോ തോമസ് നായകനായി വന്നിരിക്കുന്ന ഈ സിനിമയിൽ ടോവിനോ 3 റോളുകളാണ് ചെയ്യുന്നത്. ആ 3 റോളും അതിഗംഭീരമായ അഭിനയ പ്രകടനത്തിലൂടെ ഒരു സ്ഥലത്തും ഒരു പാളിച്ചയുമില്ലാതെ നല്ല രീതിയിൽ ടോവിനോ തോമസ് ഈ ക്യാരക്ടർ എല്ലാം കൈകാര്യം ചെയ്തിട്ട് ഓരോരോ ക്യാരക്ടറും വ്യത്യസ്തത പുലർത്തുന്ന ക്യാരക്ടറുകളായിരുന്നു. അത് നന്നായിട്ട് തന്നെ ടോവിനോ തോമസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ സ്റ്റോറി ആണെങ്കിലും അതിൻ്റെ ഡയറക്ഷൻ ആണെങ്കിലും അത് 3Dയിൽ തന്നെ നമ്മൾ സിനിമ കാണും. 3D effect കൃത്യമായിട്ട് വർക്കൗട്ടായി നമ്മുടെ മലയാള സിനിമ ഏകദേശം ലോക സിനിമയിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ 3D സിനിമയുടെ ഈ മേക്കിങ്ങിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും ഗംഭീരമായിരുന്നു, പെർഫെക്ഷനുമായി ആയിട്ടാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്ന ഓരോ ക്യാരക്ടറും ഓരോരോ ആൾക്കാരും ആരെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോവിനോ തോമസ് അജയനായിട്ട് വരുന്നു, ബാക്കി രണ്ട് വേറെ ക്യാരക്ടർ. പിന്നെ കീർത്തി ഷെട്ടി, മോഹൻലാലാണ് ഇതിൻ്റെ തുടക്കത്തിൽ സൗണ്ട് കൊടുത്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ സൗണ്ടിലാണ് സിനിമ തുടങ്ങുന്നത്. അങ്ങനെ സുരഭി ലക്ഷ്മി ഈ സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഒരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ ടോവിനോ തോമസിൻ്റെ മൂന്നാമത്തെ ക്യാരക്ടറിൻ്റെ വൈഫായിട്ടാണ് ഈ സുരഭി ലക്ഷ്മി ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യ രാജേഷ്, ബേസിൽ ജോസഫ്, ഹരീഷ് ഉത്തമൻ ഇവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഇതിൽ ഫൈറ്റ് സീനിൽ വരുന്ന ആ വില്ലൻ വേഷം ചെയ്ത ആ കഥാപാത്രം, പിന്നെ നമ്മുടെ നാട്ടുകാരായ കുറേ ആൾക്കാർ, പോത്താങ്കണ്ടം ത്തും പരിസരത്തുള്ള ആ കളരിയിലെ സംഘത്തിലെ ആൾക്കാർ എല്ലാവരും വളരെ മികച്ച രീതിയിലാണ് ഇതിൽ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 100 കോടി അടുത്ത്, 100 കോടി കടക്കും, അത്രയും ഒരു വിശ്വാസ്യതയുണ്ട്. ഒരു മുത്തശ്ശി കഥയിലൂടെയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. അത് നമ്മളെ ഇമാജിനേഷനിലൂടെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വരുന്നത് പോലെ തന്നെ സിനിമയിൽ ഡയറക്ടർ അത് നമ്മളെ വർക്കൗട്ട് ചെയ്തിച്ച് ആ കഥയിൽ എല്ലാ സ്ഥലത്തും നമ്മളെ കൊണ്ട് ചെന്ന് യാത്ര ചെയ്യുന്നുണ്ട്. അത് എവിടെയൊക്കെയാണോ ഈ കഥാസന്ദർഭങ്ങൾ നടക്കുന്നത് അവിടെയൊക്കെ നമ്മളെ മാനസികമായിട്ട് എത്തിക്കുന്നതിലും ഈ ഡയറക്ഷനിലൂടെ ഈ സംവിധായകൻ വിജയിച്ചിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ക്യാമറ വർക്ക് എല്ലാം കിടിലമായിരുന്നു. കിടിലം വർക്ക്.